വിശേഷണം, അഡ്ജക്റ്റീവ്സ്, ഇംഗ്ലീഷ് പഠിക്കാനുള്ള രണ്ടാം കീ. വിശേഷണം എന്താണ്? വിശേഷണം എന്ന പദങ്ങൾ ഒരു വ്യക്തി, വസ്തു അല്ലെങ്കിൽ സ്ഥലത്തിന്റെ ഗുണങ്ങളെ വിവരിക്കുന്നു. ഇവ ഏതൊരു വസ്തു എങ്ങനെയുണ്ട്, എത്രയുണ്ട് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ളതാണ് എന്ന് സൂചിപ്പിക്കുന്നു. വിശേഷണത്തിന്റെ അടയാളം. നാമത്തിന്റെയോ സർവനാമത്തിന്റെയോ ഗുണങ്ങളെ വ്യക്തമാക്കുന്ന പദങ്ങളെ വിശേഷണം എന്ന് വിളിക്കുന്നു. ഉദാഹരണങ്ങൾ: ഇതൊരു ചുവപ്പ് പുഷ്പമാണ്. This is a red flower. അവൻ ഒരു ബുദ്ധിമാനായ വിദ്യാർത്ഥിയാണ്. He is an intelligent student. എന്റെ കയ്യിൽ മൂന്ന് പുസ്തകങ്ങളുണ്ട്. I have three books. വിശേഷണങ്ങളുടെ തരങ്ങൾ. 1. ഗുണവാചക വിശേഷണം, adjective of quality. വ്യക്തി, വസ്തു അല്ലെങ്കിൽ സ്ഥലത്തിന്റെ ഗുണങ്ങളെ വിവരിക്കുന്നു. ഉദാഹരണങ്ങൾ: നല്ല, സുന്ദരമായ, വേഗതയുള്ള, മധുരമുള്ള. വാക്യം: അവൾ ഒരു സുന്ദരിയായ പെൺകുട്ടിയാണ്. She is a beautiful girl. 2. സംഖ്യാവാചക വിശേഷണം, adjective of number. സംഖ്യയെയോ ക്രമത്തെയോ സൂചിപ്പിക്കുന്നു. ഉദാഹരണങ്ങൾ: 1, 2, ഒന്നാമത്തെ, രണ്ടാമത്തെ. വാക്യം: എന്റെ കയ്യിൽ അഞ്ച് പേനകളുണ്ട്. I have five pens. 3. പരിമാണവാചക വിശേഷണം, adjective of quantity. അളവിനെ സൂചിപ്പിക്കുന്നു, എണ്ണാൻ കഴിയാത്തത്. ഉദാഹരണങ്ങൾ: കുറച്ച്, ചില, കൂടുതൽ, പൂർണ്ണമായ. വാക്യം: എനിക്ക് കുറച്ച് വെള്ളം വേണം. I need some water. 4. സൂചക വിശേഷണം, ഡെമോൺസ്ട്രേറ്റീവ് adjective. നിർദ്ദിഷ്ട വസ്തുക്കളെ സൂചിപ്പിക്കുന്നു. ഉദാഹരണങ്ങൾ: ഇത്, അത്, ഇവ, അവ. വാക്യം: ഇത് എന്റെ പുസ്തകമാണ്. This book is mine. 5. സ്വാമ്യസൂചക വിശേഷണം, പൊസസീവ് adjective. ഉടമസ്ഥത കാണിക്കുന്നു. ഉദാഹരണങ്ങൾ: എന്റെ, നിന്റെ, അവന്റെ, അവളുടെ. വാക്യം: എന്റെ വീട് വലുതാണ്. My house is big. 6. ചോദ്യാർത്ഥക വിശേഷണം, ഇന്ററോഗേറ്റീവ് adjective. ചോദ്യങ്ങൾ ചോദിക്കാൻ ഉപയോഗിക്കുന്നു. ഉദാഹരണങ്ങൾ: ഏത്, ആരുടെ, എത്ര. വാക്യം: ഏത് നിറം നല്ലതാണ്? Which colour is nice? വിശേഷണങ്ങളുടെ സ്ഥാനം, പൊസിഷൻ ഓഫ് അഡ്ജക്റ്റീവ്സ്. ഇംഗ്ലീഷിൽ വിശേഷണങ്ങൾ സാധാരണയായി നാമത്തിന് മുമ്പ് വരും. ഉദാഹരണങ്ങൾ: ഇതൊരു ചുവപ്പ് പുസ്തകമാണ്. This is a red book. അതൊരു പഴയ വീടാണ്. That is an old house. വിശേഷണങ്ങളുടെ താരതമ്യം, ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ. വിശേഷണങ്ങൾക്ക് മൂന്ന് താരതമ്യ നിലകളുണ്ട്. 1. സാധാരണ നില, പോസിറ്റീവ് ഡിഗ്രി, താരതമ്യം ഇല്ല. ഉദാഹരണം: രാം വേഗതയുള്ളവനാണ്. Ram is fast. 2. താരതമ്യ നില, കമ്പറേറ്റീവ് ഡിഗ്രി, രണ്ടിനെ താരതമ്യം ചെയ്യുക. ഉദാഹരണം: രാം ശ്യാമേക്കാൾ വേഗതയുള്ളവനാണ്. Ram is faster than Shyam. 3. ഉത്തമ നില, സൂപ്പർലേറ്റീവ് ഡിഗ്രി, പലരിലും ഏറ്റവും മികച്ചത്. ഉദാഹരണം: രാം എല്ലാവരേക്കാളും വേഗതയുള്ളവനാണ്. Ram is the fastest. പരിശീലന പ്രവർത്തനങ്ങൾ. 1. നിങ്ങളുടെ ചുറ്റുപാടുകളിൽ അഞ്ച് വിശേഷണങ്ങൾ കണ്ടെത്തുക. ഉദാഹരണം: സുന്ദരമായ, വലിയ, മധുരമുള്ള.
2. സുന്ദരമായ എന്ന വാക്ക് മൂന്ന് നിലകളിൽ ഉപയോഗിക്കുക. സുന്ദരമായ, കൂടുതൽ സുന്ദരമായ, ഏറ്റവും സുന്ദരമായ. 3. ഓരോ തരം വിശേഷണത്തിലും ഒരു വാക്യം രൂപീകരിക്കുക. വിശേഷണങ്ങൾ എന്തുകൊണ്ട് പ്രധാനമാണ്? വാക്യങ്ങൾക്ക് അധിക വിവരങ്ങൾ ചേർക്കുന്നു. സംസാരത്തെ വ്യക്തവും ആകർഷണീയവുമാക്കുന്നു. ഇംഗ്ലീഷിൽ ഫലപ്രദമായ ആശയവിനിമയത്തിന് സഹായിക്കുന്നു.